മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എം നേതാവുമായ കെ അനന്തഗോപനെതിരെ മറ്റൊരു മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ. എല്ലാ കാലത്തും ദേവസ്വം മാനുവൽ നോക്കിയാണോ കാര്യങ്ങൾ ചെയ്തിരുന്നതെന്നാണ് എ പത്മകുമാർ ചോദിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോൾ ആരൊക്കെ വിദേശയാത്ര നടത്തി? താൻ വിദേശയാത്ര നടത്തിയിട്ടില്ല, പക്ഷേ ആരൊക്കെയാണ് എന്തിനൊക്കെയാണ് എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം പറയുന്നു. വിദേശയാത്ര മാനുവലിന്റെ അടിസ്ഥാനത്തിലാണോ എന്നും പരിശോധിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. പതിനെട്ടാം പടിക്ക് മുകളിൽ ഹോൾഡിംഗ് റൂഫ് വെച്ചത് ആരുടെ കാലത്താണ്? പിന്നീട് അത് അനാവശ്യമെന്ന് കണ്ട് തന്റെ കാലത്ത് ഇളക്കി മാറ്റി. എന്തേലും വീഴ്ചയുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അനന്തഗോപൻ വിദേശയാത്ര നടത്തിയെന്ന് ഞാൻ പറയുന്നില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന് മുൻപുള്ളതും അന്വേഷിക്കണം. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശ്രീകോവിൽ സ്വർണം പൂശിയത് മുതൽ അന്വേഷിക്കണമെന്നും ഒരു സമഗ്രമായ അന്വേഷണമാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു സമഗ്രമായ അന്വേഷണമാണ് വേണ്ടതെന്ന സൂചനയാണ് പത്മകുമാറിന്റെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.